കൂട്ടുകാർ, ഇതാണ് നമ്മുടെ ഇൻ്റർലോക്ക് ഫൈനലായിട്ടുള്ളത്. നിങ്ങളൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇൻ്റർലോക്കാണ് അടുക്കാൻ പോണത്. അപ്പോൾ അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇൻ്റർലോക്ക്. നമ്മളന്ന് ഒരു പത്ത് മുപ്പതോളം ഇൻ്റർലോക്ക് ചെയ്തു വെച്ച് അതാണ് ഇത് കേട്ടോ. അന്ന് പത്ത് മുപ്പതോളം ഇൻ്റർലോക്ക് നമ്മൾ ചെയ്തതാണ്, കണ്ടില്ലേ? അപ്പോൾ അതിന്ന് നമ്മൾ ഇവിടെ അടുക്കാൻ പോവാം കേട്ടോ.
സ്റ്റോപ്പ് ചെയ്തിട്ട്.
ഇൻ്റർലോക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണ് നിരത്തുന്നത് കേട്ടോ. കൂട്ടുകാർ, ഇതാണ് നമ്മുടെ ഇൻ്റർലോക്ക് ഫൈനലായിട്ടുള്ളത്. നിങ്ങളൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കണ്ടോ, നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇത് അടുക്കിയതാണ്, വേറെ ആരെയും വിളിച്ചില്ല. ഇതിൻ്റെ ഫുൾ വർക്കും നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ, നല്ലതാണ്. ആ പടി വരെ നമ്മളിപ്പോൾ ചെയ്തെടുത്തതാണ്. പിന്നെ ആ കാണുന്ന ബ്ലാക്കിൻ്റെത് അത് നമ്മൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, അത് കണ്ടിട്ടാണ് അതുകൂടെ വെച്ചത് കേട്ടോ. ബാക്കി എല്ലാ ഇൻ്റർലോക്കും നമ്മൾ ചെയ്തെടുത്തത് തന്നെ.
അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിലോട്ടേക്ക് വീണ്ടും കാണാം.